Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു കിടിലൻ ഹെയർ ബാൻഡ് ഉണ്ടാക്കി നോക്കിയാലോ? ഇനി കുട്ടികൾക്കൊക്കെ ഡ്രസ്സിന് മാച്ചായ കളറിൽ നമുക്ക് തന്നെ ഹെയർ ബാൻഡ് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ സാറ്റിൻ റിബൺ എടുത്ത് അതിൻ്റെ അറ്റമൊന്ന് ലൈറ്റർ ഉപയോഗിച്ചൊന്ന് ഉരുക്കിയെടുക്കാം. ശേഷം വീഡിയോയിൽ കാണുന്ന അതേ രീതിയിൽ തന്നെ ത്രികോണാകൃതിയിൽ മടക്കിയെടുക്കുക. ഇതേ രീതിയിൽ തന്നെ തൊട്ടടുത്തുള്ള ഭാഗവും മടക്കിയെടുക്കാം. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ടും കൂടെ ഒരുമിച്ച് ചേർക്കാം. ഇനി സൂചും നൂലും ഉപയോഗിച്ച് ഇതിൻ്റെ അടിഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് തുന്നിച്ചേർക്കാം. ഇത് നമുക്കൊരു ഇതള രൂപത്തിൽ കിട്ടൂട്ടോ. ഇനി ആദ്യം മടക്കിയ അതേ രീതിയിൽ തന്നെ മടക്കിയെടുത്ത് ഈ ഇതളൊരു 20 എണ്ണെങ്കിലും വേണം. ഓരോ ഇതളിൻ്റെ അടിയിലും തുന്നിച്ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഇതളിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് നമ്മുടെ കയ്യിൽ നിന്നും താഴെ ചാടിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഓരോ ഇതളിൻ്റെ അടിഭാഗവും തുന്നിച്ചേർക്കാൻ പറഞ്ഞത്. ഇനി ഇതേ രീതിയിൽ തന്നെ നമുക്ക് 20 ഇതളാക്കി എടുക്കാം. സാറ്റിൻ റിബൺ നമുക്ക് ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാം കേട്ടോ. ഇതാ ഇവിടെ ഇപ്പോൾ 20 ഇതളും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അറ്റം കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് ലൈറ്റർ ഉപയോഗിച്ച് അതിൻ്റെ അറ്റം ഒന്ന് ഉരുക്കിയെടുക്കുക. ഇതിൻ്റെ അറ്റം ഉരുക്കിയെടുക്കുന്നത് റിബണിൻ്റെ നൂല് പുറത്തേക്ക് തള്ളി നിൽക്കാതിരിക്കാനാണേ. ഇപ്പം നമുക്കിതൊരു ഫ്ലവറിൻ്റെ രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ സൂചി നൂലും ഉപയോഗിച്ച് ഒരറ്റത്ത് നിന്നും മറ്റൊരറ്റത്തേക്ക് തുന്നിയെടുക്കുക. ഇനി രണ്ടറ്റവും തമ്മിൽ കൂട്ടിച്ചേർത്ത് നന്നായി ഒന്ന് കെട്ടിയെടുക്കാട്ടോ. കെട്ടിയതിന് ശേഷം ബാക്കി വരുന്ന നൂല് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതിൻ്റെ മറുവശം വീഡിയോയിൽ കാണുന്നത് പോലെ ഒരറ്റത്ത് നിന്നും മറ്റൊരറ്റത്തേക്ക് സൂചി നൂല് ഉപയോഗിച്ച് തുന്നിയെടുക്കുക. തുന്നിയതിന് ശേഷം നൂലിൻ്റെ ഒരറ്റം ഒരു ഭാഗത്തേക്ക് ചെറുതായൊന്ന് വലിച്ചാൽ വീഡിയോയിൽ കാണുന്ന രൂപത്തിൽ ലഭിക്കും. ഇനി നൂലിൻ്റെ അറ്റം നന്നായിട്ടൊന്ന് കെട്ടിവെക്കുക. ഇതിൻ്റെ മുകൾ ഭാഗം വിരൽ കൊണ്ടൊന്ന് പ്രസ് ചെയ്താൽ അടിയിൽ വരുന്ന ഭാഗത്തെ അവിടെ തന്നെ തുന്നി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെ തുന്നിച്ചേർത്താൽ മതി. ഇപ്പം നമുക്ക് നല്ലൊരു ഫ്ലവറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിവിടെ തന്നെ നന്നായി ഒന്ന് കെട്ടിവെക്കുക. ബാക്കി വരുന്ന നൂലിനെ കട്ട് ചെയ്ത് മാറ്റാം.
ഇനി ഇതിന്റെ മുകൾ ഭാഗം ഗ്ലൂ ഗൺ ഉപയോഗിച്ചൊരു മുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ഹെയർ ബാൻഡിന് ആവശ്യമായ ഫ്ലവർ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതിന്റെ അടിഭാഗം ഒന്ന് ഒട്ടിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ക്യാൻവാസിന്റെ പീസാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഫ്ലവർ റെഡിയായി. ഇനി നമുക്കതിന്റെ കമ്പി ഒന്ന് റെഡിയാക്കി എടുത്താലോ? അതിനുവേണ്ടി സാറ്റിൻ റിബണിന്റെ അറ്റമൊന്ന് ഉരുക്കിയെടുത്ത് മാറ്റി വെക്കാം. അതിനുവേണ്ടി പഴയ എയർബൻഡിന്റെ കമ്പിയെടുത്ത് അതിന്മേൽ ഗ്ലൂ ഗൺ ഉപയോഗിച്ച് റിബൺ ഒന്ന് നന്നായി വൃത്തിയായി ചുറ്റിയെടുക്കാം. ഞാനിവിടെ പഴയൊരു എയർബൻഡിന്റെ കമ്പിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ റിബൺ ഉപയോഗിച്ച് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഇനി ബാലൻസ് വരുന്ന റിബൺ കട്ട് ചെയ്ത് മാറ്റി അവിടെ ലൈറ്റർ ഉപയോഗിച്ചൊന്ന് ഉരുക്കിയെടുത്ത് ഗ്ലൂ ഗൺ ഉപയോഗിച്ചൊന്ന് നന്നായൊന്ന് ഒട്ടിച്ചെടുക്കുക. ഗ്ലൂ ഗണ്ണില്ലാത്തവരാണെങ്കിൽ ഇത് ഒട്ടിക്കാൻ പറ്റിയ പശ ഉപയോഗിച്ചാലും മതി കേട്ടോ. അങ്ങനെ നമ്മുടെ കമ്പി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഈ കമ്പിന്റെ മുകൾ ഭാഗം ഗ്ലൂ ഗൺ ഉപയോഗിച്ച് നമുക്ക് ആ ഫ്ലവർ ഒന്ന് ഒട്ടിച്ചെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഭാഗത്ത് ഫ്ലവർ ഒട്ടിക്കാട്ടോ. ഇതിന്റെ അടിഭാഗം കൂടെ നമുക്ക് ക്യാൻവാസ് ഉപയോഗിച്ചൊന്ന് നന്നായി ഒട്ടിച്ചെടുക്കാം. അങ്ങനെ ഫൈനലി നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ.